إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا ادخلوا في السلم كافة ولا تتبعوا خطوات الشيطان إنه لكم عدو مبين. فإن زللتم من بعد ما جاءتكم البينات فاعلموا أن الله عزيز حكيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി സ്വർഗത്തിന്റെ അവകാശികളായി മാറണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അവന്റെ സ്വർഗത്തിന്റെ അവകാശികളായി മാറാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. മുസ്ലിമാണെന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു നിഅമത്താണ്, ഒരു അനുഗ്രഹമാണ്. എന്നാൽ നാം ജീവിക്കുന്നത് ഇന്ത്യയെ പോലുള്ള ഒരു മതേതര രാജ്യത്താണ്.
അതേപോലെ ബഹുസ്വരത, വിവിധ മതങ്ങൾ, നാനാജാതി മതങ്ങൾ നിലകൊള്ളുന്ന മതവിശ്വാസികൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാലും നമ്മുടെ മതം ഓരോരുത്തർക്കും അവരവരുടെ മതം അനുസരിച്ച് ജീവിക്കുവാനും ഞാൻ അതിൽപ്പെട്ടവനാണെന്ന് പ്രഖ്യാപിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും ഒക്കെ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. മറ്റുള്ള ആളുകളുടെ മതാചാരങ്ങളിൽ, വിശ്വാസങ്ങളിൽ അതിലൊക്കെ മാറി നിന്ന് സ്വന്തം മതത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോഴാണ് ഓരോരുത്തരും അവരവരുടെ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായി മാറുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി നമ്മളെ ജനിപ്പിച്ചു എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്. മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് അല്ലാഹു തആല എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തന്നു എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്. എത്ര അള്ളാഹനെ സ്തുതിച്ചാലും മതി വരാത്ത ഒരു കാര്യമാണ് ഈ രണ്ട് അനുഗ്രഹങ്ങൾ. ഇത് മറ്റൊരുപാട് ആളുകൾക്ക് കിട്ടാത്തൊരു അനുഗ്രഹമാണ്. ജന്മനാ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. നാം ചോദിക്കാതെ ആവശ്യപ്പെടാതെ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന വലിയ നിഅമത്താണ് ഇത് രണ്ടും എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കണം. പക്ഷേ വിവിധ മതങ്ങളും അതുപോലെ വിവിധ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന ഇന്ത്യയെ പോലുള്ള ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ പലജാതി കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുക സ്വാഭാവികമാണ്. പക്ഷെ അതിന്റെ ഒന്നും പിന്നാലെ പോകേണ്ട ആളുകളല്ല വിശ്വാസികളായ ആളുകൾ, മുസ്ലിമീങ്ങളായ ആളുകൾ. കാരണം മുസ്ലിമീങ്ങൾക്ക് വ്യക്തമായ പ്രമാണങ്ങളുണ്ട്, വ്യക്തമായ കിതാബുണ്ട്, പ്രവാചകന്റെ ചര്യയുണ്ട്. ആ പ്രവാചകന്റെ ചര്യയും അള്ളാഹുവിന്റെ കിതാബുമൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഒരാൾ മുസ്ലിം ആകുക എന്ന് പറയുന്നത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് ഇസ്ലാമിനെ അറിയാത്ത ഒരുപാട് മുസ്ലിമീങ്ങൾ, ഖുർആൻ എന്താണെന്നറിയില്ല, ഹദീസ് എന്താണെന്നറിയില്ല. അവര് മാതാപിതാക്കൾ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമായി എന്ന് മാത്രം, പേര് കണ്ട് മുസ്ലിമായി, മുസ്ലിം നാമധാരികൾ, ഇസ്ലാമിനെ പറ്റി ഒന്നും പഠിക്കാത്ത ആളുകൾ, അറിയാത്ത ആളുകൾ. ചില ആളുകൾ ഇസ്ലാമിന്റെ ഒരു വക്കിൽ കയറി നിൽക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാമിന്റെ ഒരു അവർക്കിഷ്ടപ്പെട്ട ഭാഗത്ത് അവരുണ്ടാവും. മുസ്ലിം വസ്ത്രം ധരിക്കും, വെള്ളിയാഴ്ച പള്ളിയിൽ കയറും, അങ്ങനെ ഒരു വക്കിൽ കയറി അള്ളാഹിനെ ആരാധിക്കുന്ന ആളുകൾ, ഇസ്ലാം സ്വീകരിക്കുന്ന ആളുകൾ. എന്നാൽ ഒരു യഥാർത്ഥ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഖുർആൻ പഠിക്കാനും ഹദീസുകൾ പഠിക്കാനും ആ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും അത് ആരുടെ മുമ്പിലും പണയം വെക്കാതെ ജീവിക്കുവാനും പരിശ്രമിക്കുന്ന, പണിയെടുക്കുന്ന, അധ്വാനിക്കുന്ന, അതിനുവേണ്ടി പാടുപെടുന്ന, ത്യാഗം ചെയ്യാൻ തയ്യാറുള്ള അയാളാണ് യഥാർത്ഥ മുസ്ലിം.
പക്ഷെ ഇന്ന് ഹിന്ദുമതം എന്താണെന്നറിയാത്ത ഒരുപാട് ഹിന്ദുക്കൾ, ഇസ്ലാം എന്താണെന്നറിയാത്ത ഒരുപാട് മുസ്ലിമീങ്ങൾ, ബൈബിൾ എന്താണെന്നറിയാത്ത ഒരുപാട് ക്രിസ്ത്യാനികൾ, അവരൊക്കെയും ജീവിക്കുന്ന ഒരു നാട്ടിൽ മുസ്ലിമായി ജീവിക്കുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസമുള്ള കാര്യം തന്നെയാണ്. കാരണം പല ജാതി ആചാരങ്ങളും ആഘോഷങ്ങളും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അതിലേക്കൊക്കെ മനുഷ്യൻ വഴുതിപ്പോകും. ഈമാനില്ലാത്ത ആളുകൾ വഴുതിപ്പോകും. ശരിക്കും രാമായണവും ഭഗവത്ഗീതയും ഒക്കെ അറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് ഒരാൾ ഹിന്ദുവാകുന്നത്. ശരിക്കും ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും ഒക്കെ അറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ഒരാൾ മുസ്ലിമാകുന്നത്. അതുപോലെ തന്നെ ബൈബിളും സുവിശേഷങ്ങളും ഒക്കെ പഠിച്ച് മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ഒരാൾ ക്രിസ്ത്യാനിയാകുന്നത്. ഇവിടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിലെ 208-ാമത്തെ വചനം, ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഉദ്ഖുലൂ ഫി സിൽമി കാഫ, നിങ്ങൾ ദീനിലേക്ക്, ഇസ്ലാമിലേക്ക് പരിപൂർണമായിട്ട് വരണം. ഒരു വക്കിന് കാര്യം എന്നാ പോരാ, ചില ഭാഗങ്ങൾ മാത്രം അംഗീകരിച്ചാൽ പോരാ, ഇസ്ലാമിന്റെ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ അംഗീകരിക്കണം. ഇസ്ലാമിലേക്ക് പരിപൂർണമായിട്ട് നിങ്ങൾ പ്രവേശിക്കണം. മുഴുവൻ നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. അത് വിശ്വാസികളെ വിളിച്ചിട്ടാ പറയുന്നത്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ കാലടികളെ, കാൽപാദങ്ങളെ, അവരുടെ ചര്യകളെ, അവരുടെ സ്വഭാവങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, ആഘോഷങ്ങളെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല, അതിന്റെ പിന്നാലെ പോകാൻ പാടില്ല. അത് പിശാചിന്റെ കാൽപാദങ്ങളാണ്. കാരണം ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ, പിശാചാകട്ടെ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. പിശാച് ശത്രുവാണെന്ന് മാത്രമല്ല, അദുവ്വുൻ മുബീൻ, വ്യക്തമായ ശത്രുവാണ് പിശാച് എന്ന് വിശുദ്ധ ഖുർആൻ പറയാം. അപ്പൊ ആ പിശാച് പലതരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെ തോന്നിപ്പിക്കും, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും, നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. പക്ഷെ അതിലൊന്നും വഴുതി വീഴാൻ ഒരു മുസ്ലിമിന് പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും നിങ്ങളുടെ ജീവിതവും വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം പൂർണ്ണമായി റബ്ബിന് സമർപ്പിക്കുകയും ചെയ്യണം. ഉദ്ഖുലു ഫിസ്ലിമി കാഫ. ഇത് വിശ്വാസികളെ വിളിച്ച് പറയാം. എന്നിട്ട് അല്ലാഹ് പറയാണ്, ഫൈൻ സലൽതും മിൻ ബഅദി മാ ജാഅതുകുമുൽ ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, വ്യക്തമായ തെളിവുകൾ, ആയത്തുകൾ നിങ്ങൾക്ക് വന്നതിന് ശേഷവും അത് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് മാറി നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, അള്ളാഹു റസൂൽ കൊണ്ടുവന്ന മാർഗമല്ലാത്ത മാർഗം സ്വീകരിക്കുക, അങ്ങനെ നിങ്ങൾ നീങ്ങിപ്പോവുകയാണെങ്കിൽ ഫഅലമൂ, അത്തരം ആളുകൾ അറിയട്ടെ, അന്നല്ലാഹ അസീസുൽ ഹകീം. അള്ളാഹു പ്രതാപശാലിയാണ്, അള്ളാഹ് യുക്തിമാനാണ്. നിങ്ങൾ എല്ലാവരും വഴിമാറി സഞ്ചരിച്ച് അള്ളാഹിനെ ആരാധിച്ചിട്ടില്ലെങ്കിലും അള്ളാഹ്ക്കൊന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾ എല്ലാവരും കൂടി അള്ളാഹിനെ മാത്രം ആരാധിച്ചാലോ അള്ളാഹിന്റെ പ്രതാപത്തിന് അത് വർധനവുണ്ടാക്കൂല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി, നിങ്ങളുടെ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. സത്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് സത്യമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രവാചകനെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ ആര് തയ്യാറുണ്ടോ അവനാണ് മുസ്ലിം, അവനാണ് സ്വർഗമുള്ളത്. ഓരോ മതക്കാർക്കും പ്രത്യേകമായ ആചാരങ്ങളും ആഘോഷങ്ങളുമുണ്ട്. അത് ഇസ്ലാമിനുമുണ്ട്, എല്ലാ മതക്കാർക്കുമുണ്ട്. ഓണം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്. പെരുന്നാൾ എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ ആഘോഷമാണ്. ക്രിസ്മസ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ്. അതവർക്ക് വകവെച്ച് കൊടുക്കുക എന്നത് അതാണ് മതേതര രാജ്യത്ത് നാം ജീവിക്കുമ്പോൾ നാം ചെയ്യേണ്ടത്. അതാണ് മാനവ സൗഹാർദ്ദം എന്ന് പറയുന്നത്. അവരവരുടെ മതമനുസരിച്ച് ജീവിക്കട്ടെ. ലുക്കും ദീനുക്കും വലിയ ദീൻ. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം. നമ്മുടെ മതം ഏതാ? അത് ഇസ്ലാമാണ്. അതിനെ വിട്ടുകൊണ്ട് മറ്റുള്ള മതത്തിലെ ആചാരങ്ങളും ആഘോഷങ്ങളും ആ വിശ്വാസങ്ങളും ഒന്നും സ്വീകരിക്കാൻ ഒരു വിശ്വാസിക്ക് പാടില്ല. വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ പറയാണ്. അത് അവർക്ക് വകവെച്ച് കൊടുക്കണം. അവരുടെ ആഘോഷം അവർ ആഘോഷിക്കട്ടെ. ഇസ്ലാമിന് രണ്ട് ആഘോഷമുണ്ട്. അത് രണ്ട് പെരുന്നാളുകളാ, മഹത്തായ പെരുന്നാളുകളാ. അത് ആരാധനയാണ്. ആ ആഘോഷമാണ് ഇസ്ലാമിനുള്ളത്. മറ്റുള്ളതൊക്കെ മറ്റുള്ള ആളുകളുടെ ആഘോഷം. അത് ഏറ്റെടുത്തുകൊണ്ട് ആഘോഷിക്കേണ്ട ആളുകളോ നടത്തേണ്ട ആളുകളോ അല്ല മുസ്ലിമീങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വർഷത്തിൽ രണ്ടാഘോഷം നമുക്ക് നൽകിയിട്ടുണ്ട്, സന്തോഷിക്കുവാനും ആരാധിക്കുവാനും നമ്മുടെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുവാനും പറ്റിയ ആഘോഷങ്ങൾ. പക്ഷെ നമുക്കത് പോരാ, നമുക്ക് വീണ്ടും ആഘോഷങ്ങൾ വേണം. എന്നിട്ട് മറ്റുള്ള ആളുകളുടെ ആഘോഷങ്ങളെ നമ്മൾ പല പേര് വിളിക്കുന്നു. അത് അവരുടെ മാത്രം ആഘോഷമല്ല. ഓണം എന്ന് പറഞ്ഞാൽ അത് കാർഷികോത്സവമാണ്, കൊയ്ത്തുത്സവമാണ്, വിത്തുത്സവമാണ്, കേരളോത്സവമാണ്, ദേശീയോത്സവമാണ്, ഒക്കെ പല പേരുകൾ പറഞ്ഞിട്ട് അത് നിങ്ങൾ മാത്രം ആഘോഷിച്ചാൽ പോരാ, ഞങ്ങളും ആഘോഷിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കില്ലതിനേക്കാൾ കൂടുതൽ താല്പര്യം നമ്മുടെ ആളുകൾക്ക്. സുബ്ഹാനല്ലാഹ്, നഊദുബില്ലാ. നമ്മൾ അള്ളാഹിൽ രക്ഷ ചോദിക്കണം. ഇന്നൊക്കെ കാണുന്ന കാഴ്ചകൾ എന്താ? ഓണം വരുമ്പോ അത് ആഘോഷിക്കുന്നത് അമുസ്ലിമീങ്ങളെക്കാൾ കൂടുതൽ മുസ്ലിമീങ്ങളാ. പട്ടുസാരികൾ ഉടുത്ത്, അല്ലേ, അവരുടെ ഉടുപാടകളൊക്കെ ഉടുത്ത് അതിന്റെ എല്ലാ ചിഹ്നങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഇന്ന് റോഡുകളിലും കലാലയങ്ങളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് മുസ്ലിം സഹോദരിമാരാണ് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കാൻ പറ്റൂല. ഹൈന്ദവ ആഘോഷം, പ്രത്യേകിച്ച് ഓണം, അത് എല്ലാവരും ഏറ്റെടുത്തു. മുസ്ലിമുകൾ പ്രത്യേകിച്ചും ഏറ്റെടുത്തു. ഹെലികോപ്റ്ററുകളിലൊക്കെ മാവേലിയാവുന്നത് പോലും മുസ്ലിമീങ്ങളാണ്.
അതും ഹെലികോപ്റ്ററിലാണ് കൊണ്ടുവരുന്നത്. നോക്കണം നിങ്ങൾ. മുമ്പൊരാൾ പറഞ്ഞു, ഈ മറക്കിയിരിക്കുന്ന സമയത്ത് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്താ ഞാൻ കുത്തി തിന്നു പറഞ്ഞു. എന്നതുപോലെ ഒരു കാര്യം അത് മുസ്ലിമീങ്ങളുടേതല്ല എന്ന് പറയുമ്പോ അത് ഞങ്ങൾ ഏറ്റെടുത്തു എന്നാ പറയുന്നത്. അതിന് മാത്രം ഒരു തരം താഴ്ന്ന സമൂഹത്തിലെ സഹോദരന്മാർ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇന്ന് കാവ്യ ഉടുത്ത്, ഇന്ന് എത്രയോ മുസ്ലിമുകൾ കാവ്യ എടുക്കുന്നുണ്ട്. കാവ്യ എടുക്കുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാല് അത് മുസ്ലിമുകളുടെ ഒരു വസ്ത്രമല്ല. അപ്പൊ നമ്മൾ പറയും, അതെന്തിനാ അവർക്ക് വിട്ടുകൊടുക്കുന്നത്? എല്ലാവരും അത് ഉടുത്തു കഴിഞ്ഞാൽ അത് അവരുടേതാവൂലല്ലോ. പല ജാതി ന്യായങ്ങളും പിശാചി തോന്നിപ്പിച്ചു തരും. ഓണപ്പുടവ ധരിച്ച് പൂക്കളമിട്ട് ഓണപ്പാട്ട് പാടി ഡാൻസ് കളിച്ച് ഓണക്കളികളൊക്കെ നടത്തുന്നതാരാ? അതിന്റെ ഒക്കെ മുന്നിൽ നമ്മളാണ്. പക്ഷെ പലപ്പോഴും പല കാര്യങ്ങളും കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും, അറിയേണ്ടി വരും. പക്ഷെ അതിനൊക്കെ മുന്നിൽ നിന്ന് കൊടി പിടിക്കാനോ ബാനർ പിടിക്കാനോ അത് തോളിലേറ്റി നടക്കുവാനോ ചെയ്യേണ്ട ആളുകളെല്ലാം മുസ്ലിമീങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ പെരുന്നാൾ ആഘോഷം, പെരുന്നാൾ ഇപ്പം എല്ലാവരും ഏറ്റെടുത്തുള്ള അവസ്ഥ എന്താ? പെരുന്നാൾ ദിവസം വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് തലയിൽ തൊപ്പി വെച്ച് ഒരു പർദ്ദയും മഫ്തയും ഒക്കെ ധരിച്ച് അമുസ്ലിമീങ്ങളായ ഹിന്ദുക്കളും അമുസ്ലിമീങ്ങളായ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പള്ളിയിലേക്ക് വന്നാൽ നമ്മൾ അംഗീകരിക്കുമോ? നമ്മൾ അംഗീകരിക്കൂല. കാരണം അത് ഇസ്ലാമിന്റെ ഒരു ആഘോഷമാണ്, മുസ്ലിമീങ്ങളുടെ ആഘോഷമാണ്. പക്ഷെ എന്താ അവർ തക്ബീർ ചൊല്ലി പള്ളിയിലേക്ക് വന്ന് പള്ളിയിൽ കയറി ബാങ്ക് കൊടുത്ത് ഖുത്ബ പറഞ്ഞ് ഇമാമത്തൊക്കെ നിന്നാൽ അതല്ലേ ഇപ്പൊ ചെയ്യുന്നത്? നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? അവരുടെ ആഘോഷങ്ങൾക്ക് ആ ഓണപ്പുടവ ധരിച്ച് നൃത്തം വെച്ച് തിരുവാതിര കളിച്ച് എല്ലാ ഏർപ്പാടും മാവേലി പോലും നമ്മളാകുന്നില്ലേ? എന്താ ഇമാമത്ത് അവർക്ക് നിൽക്കുന്നതിന്, ഖുത്ബ ഓതുന്നതിന്? അപ്പൊ അവരുടെ ആഘോഷം അവരാഘോഷിക്കട്ടെ, അത് വിട്ടുകൊടുക്കണം, അവർക്ക് വിട്ടുകൊടുക്കണം. അതാണ് മാനവ സൗഹാർദ്ദം. അതാണ് മതേതര രാജ്യത്ത് നാം ചെയ്യേണ്ട കാര്യം. നമ്മുടെ ആഘോഷം അത് നമ്മൾ അംഗീകരിക്കുക, അതിൽ തൃപ്തിപ്പെടണം, അല്ലേ? ഇസ്ലാമിന്റെ ആഘോഷം അത് ആഘോഷിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾ മുസ്ലിമീങ്ങളാ. ഹൈന്ദവരുടെ ആഘോഷം ആഘോഷിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾ അവരാണ്. ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടെ ആഘോഷങ്ങളില്ലേ? പക്ഷെ മുസ്ലിമീങ്ങൾ എല്ലാവരും ആഘോഷം ഏറ്റെടുക്കും. ഇപ്പൊ ക്രിസ്മസ് വന്നു കഴിഞ്ഞാൽ ഉടനെ പുൽക്കൂട് കെട്ടും, നക്ഷത്രം തൂക്കും. നമ്മുടെ വീടിന്റെ മുമ്പിലും അതുപോലെ കടകളിലുമൊക്കെ നക്ഷത്രം തൂക്കും, കേക്ക് മുറിക്കും, ഹാപ്പി ക്രിസ്മസ് മെസ്സേജ് പോലും നമ്മൾ അയക്കും. ദൈവത്തിനൊരു പുത്രൻ ജനിച്ചു എന്നാ പറഞ്ഞത്. ദൈവത്തിന് പുത്രൻ ജനിച്ചു, അതിന്റെ പേരിൽ ആഘോഷിക്കുമ്പോ അതിന് നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കുക. നഅൂദുബില്ലാ. ക്രിസ്മസ് അപ്പൂപ്പൻ വരെ ആയി മാറുന്ന ആളുകൾ മുസ്ലിമുകളെ കൂടുതലുണ്ടെന്ന് പറയുമ്പോ എവിടെ എത്തി ഇസ്ലാം? എവിടെയാണ് ഇസ്ലാം? എവിടെയാണ് ഇസ്ലാം? അമുസ്ലിമുകളുടെ ആഘോഷങ്ങളിൽ ഏത് വേഷം കെട്ടാനും മുസ്ലിം തയ്യാറാണ്, ഒരു മടിയില്ല. പക്ഷെ ഇസ്ലാമിന്റെ വേഷം സ്വീകരിക്കാനാണ് മുസ്ലിമുകൾക്ക് മടി. ഇസ്ലാമിന്റെ വേഷം ധരിക്കാൻ പറഞ്ഞാൽ അത് നെര്യാണിക്ക് താഴെ വസ്ത്രം പോകരുതെന്ന് പറഞ്ഞാൽ അതൊരു മടിയാ. എങ്ങനെ നെര്യാണിക്ക് താഴെ ധരിക്കുള്ളൂ?
പർദ്ദയും മഫ്തയും ധരിക്കണം എന്ന് പറയുമ്പോ അത് ധരിക്കാൻ മടിയാ, അത് ലൂസുള്ള വസ്ത്രം ധരിക്കണം, ആഭാസകരമായ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ നമ്മൾ ആളുകൾ തയ്യാറല്ല. പക്ഷെ മാവേലിയാകാനും ഓണപ്പടവ ധരിക്കാനും അമുസ്ലിമുകളുടെ വേഷങ്ങളും ആചാരങ്ങളും ഒക്കെ ധരിക്കാൻ നമ്മൾ ആളുകൾ തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ എവിടെയാണ് ഇസ്ലാം സഹോദരന്മാരെ? എവിടെയാണ് ഇസ്ലാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ, ഏതെങ്കിലും ഒരു സമൂഹത്തോട് സമുദായത്തോട് ആരെങ്കിലും സാദൃശ്യപ്പെട്ടാൽ ഫഹുവ മിൻഹും, അവൻ അവരിൽപ്പെട്ടവനാണ്. നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇമാം നവവി റഹിമഹുല്ലാ, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു, മൻ ലബിസ ഗൈറ സിയ്യിൽ മുസ്ലിമീന ഹൽ അലൈഹി ദററു ഫിദ്ദീൻ, മുസ്ലിമീങ്ങളുടേതല്ലാത്ത ഒരു വേഷവിധാനം ആരെങ്കിലും സ്വീകരിച്ചാൽ അതിൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്ന മറുപടി, നുഹിയ അനിത്തശബ്ബുഹി ബിൽ കുഫാരി മിൻ ലിബാസിൻ വഗൈരിഹി, കുഫാറുകളായ ആളുകളുടെ, അവിശ്വാസികളായ ആളുകളുടെ വസ്ത്രം ധരിക്കുന്നതും അല്ലാത്തതും അവരോട് സാദൃശ്യപ്പെടുന്നതുമൊക്കെ വിരോധിക്കപ്പെട്ട കാര്യമാണ്. നോക്കി നിങ്ങൾ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, അവരുടെ വസ്ത്രം ധരിക്കുകയും അതോടൊപ്പം അവരുടെ വിശ്വാസവും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കുഫറാണ്, അവിശ്വാസിയാണ്. വളരെ ഗൗരവപ്പെട്ട കാര്യമല്ലേ? ഇനി വിശ്വാസമില്ലാതെയാണ് അത്തരം വസ്ത്രം ധരിക്കുന്നത്, വേഷങ്ങളും ആചാരങ്ങളും ഒക്കെ സ്വീകരിക്കുന്നതെങ്കിൽ അത് വലിയ തെറ്റാണ്. അത് ശിക്ഷയ്ക്ക് കാരണമായ തെറ്റാണ്, കുറ്റമാണെന്ന് പറയുന്നു. 1400-500 വർഷം മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബറൻ ബിശിബരിൻ വദിറാഅൻ ബിദിറാ. എന്റെ സമുദായം, മുസ്ലിം സമുദായം മുൻ സമുദായത്തെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്. നോക്കി നിങ്ങൾ, ഇന്ന് മുസ്ലിം അമുസ്ലിം എന്ന് വ്യത്യാസമുള്ളത് പേരുകൊണ്ട് പോലും അറിയപ്പെടുന്നില്ല, വസ്ത്രം കൊണ്ട് അറിയപ്പെടുന്നില്ല. ഹെയർ കട്ടിങ്, ഹെയർ സ്റ്റൈൽ, മുടി വളർത്തുന്നത്, വസ്ത്രം ധരിക്കുന്നത്, എല്ലാ രീതിയിലും സാമ്യപ്പെട്ട് കിടക്കുകയാണ്. ചാണിന് ചാണായി മുഴത്തിന് മുഴമായി അവരെ പിൻപറ്റുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്ത്രത്തിലെ പുള്ളികൾ എങ്ങനെ മായുന്നുണ്ടോ അതുപോലെ നിങ്ങളെ വിശ്വാസം മാഞ്ഞുകൊണ്ടിരിക്കും. കാലം പഴക്കം ചെല്ലുമ്പോൾ, കുറെ കാലം കഴിയുമ്പോൾ നമ്മുടെ വസ്ത്രത്തിലെ നിറങ്ങൾ മങ്ങിപ്പോകുമല്ലോ, അതുപോലെ ദീൻ നിങ്ങളിൽ നിന്ന് മങ്ങിപ്പോകും, മാഞ്ഞുപോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. റെയിൽവേന്റെ വളവ് പോലെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയില്ല. ആദ്യമൊക്കെ നേരിയൊരു വളവേ ഉണ്ടാവുള്ളൂ, അതിനെന്താ കുഴപ്പം, അതിനെന്താ പ്രശ്നം, നമ്മൾ ഇന്ത്യ രാജ്യത്തല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അതങ്ങനെ വളഞ്ഞു വളഞ്ഞു പോയിട്ട് അവസാനം ലക്ഷ്യം തെറ്റി പോകും, ലക്ഷ്യത്തിലെത്തൂല.
അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കൂല. നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങളായ ആളുകള് ഇപ്പൊ പെരുന്നാൾ ആഘോഷിക്കുന്നത് മുസ്ലിമീങ്ങളാണല്ലോ. പക്ഷെ നോമ്പെടുക്കാത്ത ഒരാൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മളെന്താ പറയാ? ഓനെന്തിനാ പെരുന്നാളിന് പള്ളിക്ക് വന്നത്? ഓ റമദാൻ 30 മാസവും നോമ്പെടുക്കാതെ ഭക്ഷണം കഴിച്ച് കള്ളു കുടിച്ച് പള്ളിയിൽ കയറാതെ നടന്ന മനുഷ്യനെ ഓ ഇപ്പൊ പെരുന്നാൾ ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഓ മുസ്ലിം ആണെങ്കിൽ പോലും നോമ്പെടുത്തിട്ടില്ല, അതുകൊണ്ട് ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ അർഹതയില്ല നമ്മൾ പറയും, അല്ലേ? പക്ഷേ അതേ അവസ്ഥ തന്നെയല്ലേ നമ്മള് മുസ്ലിമീങ്ങളായ ആളുകൾ, ഹിന്ദുക്കളല്ലാത്ത ആളുകൾ ഓണം ആഘോഷിക്കാൻ എന്ത് അർഹതയുണ്ട്? ഓണം ആഘോഷിക്കാൻ ഏറ്റവും അധികം അർഹതപ്പെട്ടവർ ഹൈന്ദവ സഹോദരങ്ങളാണ്. അതെന്തിനാ മുസ്ലിം സഹോദരന്മാരെ ഏറ്റെടുക്കുന്നത്? ക്രിസ്മസ് ഏറ്റവും അധികം ആഘോഷിക്കാൻ അവകാശമുള്ളതും അർഹതയുള്ളതും ക്രൈസ്തവ സഹോദരന്മാർക്കാണ്. അവരാചരിക്കട്ടെ, ആഘോഷിക്കട്ടെ. മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ടാഘോഷമുണ്ട്. ആ രണ്ടാഘോഷവും നമുക്ക് മനസ്സമാധാനം നൽകുന്ന ആഘോഷങ്ങളായിരിക്കണം. ഖുർആനും സുന്നത്തും അറിഞ്ഞും വിശ്വസിച്ചും ജീവിക്കുന്ന ഒരു മുസ്ലിമിന് എങ്ങനെ സാധിക്കും സഹോദരന്മാരെ മറ്റുള്ള ആചാരങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഏറ്റെടുക്കാൻ? ഒരിക്കലും സാധിക്കൂല. നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഉദുഹിയത്തായി കഴിഞ്ഞാൽ നമ്മൾ ഉദുഹിയത്തിന് പണം ശേഖരിക്കും. ഈ പണം ശേഖരിക്കും, ഏതെങ്കിലും ഒരു അമുസ്ലിം പണം കൊണ്ടുവന്നാൽ നമ്മൾ സ്വീകരിക്കുമോ? സ്വീകരിക്കൂല. നമ്മളെന്ത് പറയും? ഇത് ഞങ്ങളെ ഒരു ആചാരമാണ്, ഞങ്ങളെ ഒരു ആരാധനയാണ്, അതിന് നിങ്ങൾ പണം സ്വീകരിക്കൂല. എന്നൊരു അമുസ്ലിം വിചാരിക്കുകയാണ് കുറച്ച് ഒരു 4 കിലോ ഇറച്ചി എനിക്കുണ്ടായിക്കോട്ടെ, നല്ല ഇറച്ചിയല്ലേ, അയാൾ പൈസ തന്നാൽ പണം സ്വീകരിക്കുമോ? പണം സ്വീകരിക്കൂല. കാരണം എന്താ? അത് അവരോടുള്ള വെറുപ്പല്ല, മറിച്ച് നമ്മുടെ ആചാരവും നമ്മുടെ വിശ്വാസവും നമ്മുടെ അനുഷ്ഠാനവും അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലേ? ഹജ്ജിന് മുസ്ലിമീങ്ങളാണ് അപേക്ഷ കൊടുക്കല്. ഒരു മുസ്ലിം പറയാം എനിക്കും വേണം ഹജ്ജ് ചെയ്യുക, ഞാനും പോയിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുവോ? സ്വീകരിക്കൂല. അതുപോലെ ജുമുഅക്ക് ഒരു അമുസ്ലിം വരിക, പെരുന്നാൾ നിസ്കാരത്തിന്, തറാവീന് ആരും വരുന്നുണ്ടോ? ആരും വരുന്നില്ല, നമ്മളാരും കൊണ്ടുവരുന്നില്ല, വന്ന് നമ്മൾ അംഗീകരിക്കുന്നില്ല. എന്താ കാരണം? അവർ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. മുസ്ലിമീങ്ങളുടെ ആരാധനകളാണ് തറാവീഹ് നമസ്കാരം, ജുമാ നമസ്കാരം, പെരുന്നാൾ നമസ്കാരം എന്നൊക്കെ പറയുന്നത്. അപ്പം മുസ്ലിമീങ്ങളായ ആളുകൾക്ക് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളുമുണ്ട്. അവരതിൽ ഉറച്ചു നിൽക്കണം, അതിൽ സമാധാനപ്പെടണം, അതിൽ സംതൃപ്തി ഉണ്ടാകണം. അപ്പോഴാണ് അവർ മുസ്ലിമായി മാറുക. ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. അവരതിൽ ഉറച്ചു നിന്നോട്ടെ. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നമ്മൾ എല്ലാ മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളും ഏറ്റെടുക്കാൻ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല. ഇപ്പൊ ശബരിമലക്ക് പോകുന്ന ആളുകൾ അതിനുവേണ്ടി മാലിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും മുസ്ലിം വീടുകളിൽ ഭക്ഷണം കഴിക്കൂല. അത് മുസ്ലിമീങ്ങളുള്ള വെറുപ്പുണ്ടല്ല, മറിച്ച് അവരുടെ വിശ്വാസം അതാ പറയുന്നത്, അവരുടെ മതം അതാണ് പറയുന്നത്. അവരാ മതത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നിട്ട് മുസ്ലിം വീട്ടിൽ നിന്ന് അവർ ഭക്ഷണം കഴിക്കൂല.
അല്ലേ? അതേപോലെ തന്നെ ശബരിമലയിലേക്ക് മുസ്ലിമീങ്ങൾക്ക് പ്രവേശനമുണ്ടോ? പ്രവേശനമില്ല. എന്താ കാരണം? അത് അവരുടെ ആരാധനാ കേന്ദ്രമാണ്. അവരുടെ ആരാധന അങ്ങനെയാണ്. അത് നമ്മൾ വകവെച്ചു കൊടുക്കണം. അല്ല ഞങ്ങൾക്കും വരണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറിച്ചില്ല, അതൊരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ. അതുപോലെ അവരുടെ ആഘോഷങ്ങൾ അവർ ആഘോഷിക്കട്ടെ, നമ്മുടെ ആഘോഷങ്ങൾ നമുക്കും ആഘോഷിക്കാം, അല്ലേ? നോമ്പിനിപ്പോ നമ്മൾ വെള്ളം കുടിക്കൂല, പക്ഷെ മുസ്ലിമീങ്ങളെ നോമ്പിന് വെള്ളം കുടിക്കണമെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് വെള്ളം കുടിക്കാം. എന്നാൽ നമ്മൾ രണ്ടും ആയിക്കോട്ടെ എന്നുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓരോ ആഘോഷങ്ങൾക്കും ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. അത് ഓരോരുത്തരും അംഗീകരിക്കുമ്പോഴാണ് ഞാൻ അതിന്റെ ആളാണെന്ന് പറയുന്ന അർത്ഥമുള്ളൂ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ മുസ്ലിമുകളാണ്, ഖുർആനിന്റെ ആളുകളാണ്, പ്രവാചകൻ അനുയായികളാണ്. വ്യക്തമായ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമുക്കുണ്ട്. നമ്മളതിൽ ഉറച്ചു നിൽക്കേണ്ട ആളുകളാണ്. അപ്പോഴാണ് നമ്മൾ മുസ്ലിം ആകുക. അവിടെയാണ് ഇസ്ലാം, അവിടെയാണ് ത്യാഗം. ആ ത്യാഗം സഹിക്കുമ്പോഴാണ് നമ്മൾ മുജാഹിദുകളാകുന്നത്, ത്യാഗം ചെയ്യുന്നവരാകുന്നത്, ദീനിനു വേണ്ടി പണിയെടുക്കുന്നവരാകുന്നത്, പാടുപെടുന്നവരാകുന്നത്. അതുകൊണ്ട് ആ ഈ വിശ്വാസ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം സത്യമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, ആമിനു ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കണം. നോക്ക്, നിങ്ങൾ വിശ്വാസം തെറ്റിപ്പോകാൻ പാടില്ല. വിശ്വാസികളെ, ആമിനു ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കണം. വൽ കിതാബില്ലദീ നസ്സല അലാ റസൂലിഹി, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇറക്കിക്കൊടുത്ത ഗ്രന്ഥത്തിലും വിശ്വസിക്കണം. വൽ കിതാബില്ലദീ അൻസല മിൻ ഖബ്ൽ, ആ പ്രവാചകന് മുമ്പ് ഇറക്കിക്കൊടുത്ത ഗ്രന്ഥത്തിൽ വിശ്വസിക്കണം. എന്ന് വെച്ചാൽ അള്ളാഹുവിലും അള്ളാഹ് ഇറക്കിക്കൊടുത്ത വേദഗ്രന്ഥങ്ങളിൽ നമ്മൾ വിശ്വസിക്കണം. വമൻ യക്ഫുർ ബില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൽ അവിശ്വസിക്കുകയും വമലായികതിഹി, അവന്റെ മലക്കുകളിലും, വകുതുബിഹി, അവന്റെ വേദഗ്രന്ഥങ്ങളിലും, വറുസുലിഹി, അവന്റെ പ്രവാചകന്മാരിലും, വൽ യൗമിൽ ആഖിരി, ആ നാളെ മരണാനന്തരം അന്ത്യനാളിലും അവിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫഖദ് ളല്ല ദലാലൻ ബഈദാ, അവൻ എത്രയോ വഴികേടിലാകുന്നു, ബഹുദൂരം വഴികേടിലാകുന്നു. മാത്രമല്ല, ഇന്നല്ലദീന ആമനു, ചില ആളുകൾ വിശ്വസിക്കും, സുമ്മ കഫറു, പിന്നെ അവിശ്വസിക്കും, സുമ്മ ആമനു, പിന്നെയും വിശ്വസിക്കും, സുമ്മ കഫറു, പിന്നെയും അവിശ്വസിക്കും, സുമ്മ സ്ദാദു കുഫ്റ, പിന്നെ അവര് ആ കുഫ്ർ കണ്ട് മുഴുകും, ആ കുഫ്റില്, ആ അവിശ്വാസത്തിൽ കണ്ട് മുഴുകിച്ചേരും. ലം യകുനില്ലാഹു ലിയഗ്ഫിറ ലഹും വലാ ലിയഹ്ദിയഹും സബീലാ, അല്ലാഹു തആല അവർക്ക് പാപം പുറത്തു കൊടുക്കൂല, അവർ സന്മാർഗത്തിലാക്കൂല. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ ഈമാൻ സംരക്ഷിക്കണം. നമ്മുടെ ഈമാൻ തെറ്റിപ്പോകരുത്, ഈമാൻ വഴുതി പോകരുത്, ഈമാനിൽ ഉറച്ചു നിൽക്കണം. ഒരിക്കലും കുഫ്ർ നമ്മളിലേക്ക് വരാൻ പാടില്ല.
നമ്മൾ വളരെ ഗൗരവത്തോട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുഫ്ർ വന്നാൽ, ശിർക്ക് വന്നാൽ കാലാകാലം നരകത്തിലാണ്. ബിദ്അത്തുകൾ വന്നാൽ നമ്മുടെ അമലുകളൊന്നും അല്ലാഹു തആല സ്വീകരിക്കൂല. ഈ മാസം റബീഉൽ അവ്വൽ മാസമാണ്. ഇന്ന് റബീഉൽ അവ്വൽ 12 നമ്മുടെ പ്രവാചകൻ, കണ്ണിന്റെ കരടായ പ്രവാചകൻ മരണപ്പെട്ട ദിവസമാണ്. ഈ റബീഉൽ അവ്വൽ 12-ന് ഇതുപോലുള്ള ഒരു ദിവസം, അന്ന് തിങ്കളാഴ്ചയായിരുന്നു, ഉച്ചയോടടുത്ത സമയത്താണ് പ്രവാചകൻ മരണപ്പെടുന്നത്. മദീന നഗരം മുഴുവൻ ശോകമുഖമായ ഒരു ദിവസമാണ്, ഒരു മാസമാണ്. പ്രവാചകനും പ്രവാചകന്റെ അനുചരന്മാരും പ്രവാചകന്റെ ഭാര്യമാരും മദീന നിവാസികളും മുഴുവനും ശോകമുഖമായി ദുഃഖത്തിലാണ്ടു. പലരും പ്രയാസപ്പെട്ടു വിഷമിച്ചു നിന്നൊരു ദിവസമാണ്. പക്ഷെ ഈ ദിവസത്തിൽ സന്തോഷിച്ച ചില ആളുകളുണ്ട്. അവർ കാഫിറുകളായിരുന്നു, അവർ മുനാഫിക്കുകളായിരുന്നു, അവർ മുശ്രിക്കുകളായിരുന്നു. അവർ സന്തോഷിച്ചു, കാരണം പ്രവാചകന്റെ ശല്യം തീർന്നല്ലോ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ റബീഉൽ അവ്വൽ മാസം 12-ാം തീയതി നമ്മുടെ മനസ്സുകളിലൊക്കെയും വരേണ്ടത് പ്രവാചകന്റെ മരണത്തെ സംബന്ധിച്ചാണ്. ഈ മാസത്തിന്റെ ആരംഭത്തോടുകൂടി പ്രവാചകന് രോഗം ബാധിച്ചു. ഒരു ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്ത പ്രവാചകൻ മടങ്ങുമ്പോൾ പ്രവാചകൻ അനുഭവപ്പെട്ട അസ്വസ്ഥത, തലവേദന, അത് വർദ്ധിച്ച് വർദ്ധിച്ച് അവസാനം റബീഉൽ അവ്വൽ മാസം 12-ാം തീയതി പ്രവാചകൻ മരണപ്പെട്ടു. ഈ റബീഉൽ അവ്വൽ മാസം തുടങ്ങിയതോടുകൂടി തന്നെ പ്രവാചകൻ പ്രശ്നങ്ങളാ, പ്രയാസങ്ങളാ, രോഗങ്ങളാ, സഹാബാക്കൾക്കൊക്കെയും വിഷമമാണ്. ആരും മദീന വിട്ടുപോയിട്ടില്ല. അവസാനം പ്രവാചകൻ മരണപ്പെട്ടു. ഇന്ന് അതേ ദിവസം, അതേ മാസം, അതേ ദിവസം വരുമ്പോൾ ചില ആളുകൾ അത് ആഘോഷമാക്കി മാറ്റുകയാണ്, ആഹ്ലാദമാക്കി മാറ്റുകയാണ്, അല്ലേ? ഓണത്തിനും പായസം, നബിദിനത്തിനും പായസം, ഒക്കെ മധുരം കഴിച്ചുകൊണ്ട്, ആഹാരം കഴിച്ചുകൊണ്ട്, ജാഥയും ഘോഷയാത്രയും മദ്ഹ് എന്ന പേരിൽ, പ്രവാചകന്റെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ, പ്രവാചകനോട് തന്നെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ. എന്ത് വ്യത്യാസമുള്ളത്? ക്രിസ്ത്യാനികള് അവരുടെ പ്രവാചകൻ ഈസാ നബിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മുസ്ലിമീങ്ങള് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. എന്ത് വ്യത്യാസമാണ് പിന്നെ ഉള്ളത്? മുസ്ലിം എന്ന് പറയുമ്പോ ക്രിസ്ത്യാനിയിൽ നിന്നും മറ്റുള്ള അമുസ്ലിമുകളുടെ വ്യത്യാസം, മുസ്ലിം അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കണം. അതാണ് 5 നേരം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നത് ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. അല്ലാഹ്, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. ഇത് പ്രഖ്യാപിക്കണം. ദിവസം 17 തവണ പ്രഖ്യാപിക്കണം. വുളൂ ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കണം, മനസ്സറിഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കണം. അപ്പോഴാ മുസ്ലിം ആവുക. അങ്ങനത്തെ ഇസ്ലാം മങ്ങി മങ്ങി പോവുകയാണ്, മാഞ്ഞു പോവുകയാണ്. പക്ഷേ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ വിശ്വാസം മാഞ്ഞു പോവാൻ പാടില്ല, പിടിച്ചു നിർത്തണം. ഈ അവസാന കാലഘട്ടത്തിൽ ദലാലത്തിന്റെ കാലഘട്ടമാണ്, ബിദ്അത്തുകളുടെ കാലഘട്ടമാണ്, കുഫറുകളുടെയും ശിർക്കിന്റെയും കാലഘട്ടമാണ്. അവിടെ ഒരാൾക്ക് മുസ്ലിമായി ജീവിക്കാൻ സാധിച്ചാൽ, ഈമാൻ നിലനിർത്തി ജീവിക്കാൻ സാധിച്ചാൽ അൽഹംദുലില്ലാഹ്, വലിയ പ്രതിഫലം അല്ലാഹു തആല നൽകുന്നതാണ്. 100 രക്തസാക്ഷികളുടെ പ്രതിഫലം. എന്റെ ഉമ്മത്തുകൾ കേടുവരുന്ന സമയത്ത് അവിടെ സുന്നത്തനുസരിച്ച് ജീവിക്കാൻ ആരെങ്കിലും തയ്യാറായി കഴിഞ്ഞാൽ, മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തു ഷഹീദ്. 100 രക്തസാക്ഷിയുടെ പ്രതിഫലമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഖുർആൻ പഠിക്കണം, മനസ്സിലാക്കണം, ഇസ്ലാം പരിപൂർണമായി.